ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത് ഒരു കുടുംബശ്രീയിൽ നിന്നാണ്. അപ്പോൾ ആ ഗിഫ്റ്റിൽ എന്തൊക്കെയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് ഈ ഗിഫ്റ്റ് കിട്ടാൻ കാരണം നമ്മുടെ G S T lucky bill ആപ്പിലേക്ക് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് കാലഘട്ടത്തിൽ ഞങ്ങളുടെ വീട് പണി നടത്തുന്ന സമയമായിരുന്നു. ആ സമയത്ത് ഞങ്ങളുടെ ആപ്പിലേക്ക് നമ്മൾ ജി എസ് ടി അടച്ചിട്ടുള്ള ബില്ലുകൾ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പം അതിന് നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ ആ സമയത്തുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് ബമ്പർ പ്രൈസ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ, അതുപോലെ ഫസ്റ്റ് പ്രൈസ് പത്ത് ലക്ഷം രൂപ, അതുകൂടാതെ ചെറിയ ചെറിയ സമ്മാനങ്ങളുണ്ടായിരുന്നു. പതിനായിരം രൂപയുടെ ടൂർ പാക്കേജ് ഉണ്ടായിരുന്നു. പിന്നെ ഇരുപതാണെന്ന് തോന്നുന്നു, ഇരുപത് ഇരുപത്തിരണ്ടോ പേർക്ക് ആയിരം രൂപ വെച്ചുള്ള ഗിഫ്റ്റ് പാക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൽ ഒന്നാണ് ഞങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ കുടുംബശ്രീയുടെ ഗിഫ്റ്റ്. ഇതിനു മുൻപ് ഞങ്ങൾക്ക് ഒരു ഒരു കൊല്ലത്തിന് മുൻപ് വനശ്രീയുടെ ഒരു ഗിഫ്റ്റ് പാക്ക് കിട്ടിയിരുന്നു. അതിൽ വനശ്രീയുടെ പ്രോഡക്റ്റാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് മൊത്തം ആയിരം രൂപയുടെ മൂന്ന് പ്രൈസാണ് ഉണ്ടായിരുന്നത്. അതിൽ ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അത് വനശ്രീയുടെ പ്രോഡക്റ്റ് ആയിരുന്നു. സെക്കൻഡ് പ്രൈസും കാര്യങ്ങളും കിട്ടിയെങ്കിലും അത് നമ്മുടെ കയ്യിലൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പൊ ഇത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും ഞങ്ങൾക്ക് ഇല്ലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് പോസ്റ്റ് ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് ഇതുപോലെ കുടുംബശ്രീയുടെ ഒരു ഗിഫ്റ്റ് ഉണ്ട്, നിങ്ങൾ വന്ന് വാങ്ങണമെന്ന് പറഞ്ഞത്. അപ്പൊ അതെന്താണെന്നൊന്നും നമുക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ഇപ്പോഴാണ് ഞങ്ങൾ ഓർത്തത് തന്നെ ആ ജി എസ് ടി നമ്മൾ അയച്ചതിൻ്റെ ആ പ്രൈസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് സമയങ്ങളിലാണ് നറുക്കെടുപ്പിലാണ് ഞങ്ങൾക്ക് പ്രൈസ് ഉണ്ടായിരുന്നത്. അത് ജൂണിലെ ഫസ്റ്റ് നറുക്കെടുപ്പിൻ്റെ പ്രൈസ് ഓഗസ്റ്റ് മാസം ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. പക്ഷെ പിന്നീടുള്ള സെക്കൻഡ് പ്രൈസിൻ്റെ കാര്യങ്ങളൊന്നും ലഭിക്കാത്തത് കൊണ്ട് നമ്മൾ കസ്റ്റമർ കെയറിൽ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ ജി എസ് ടി വകുപ്പിൽ നമ്മൾ വിളിച്ച് അന്വേഷിക്കാനാണ് പറഞ്ഞത്. പക്ഷെ അന്വേഷിച്ചിട്ട് കാര്യങ്ങളൊന്നും നമുക്ക് അറിയാൻ സാധിച്ചില്ല. പിന്നെ ഞങ്ങൾ ആ കാര്യങ്ങളൊക്കെ വിടുകയാണ് ചെയ്തത്. നമുക്കിനിയൊന്നും കിട്ടത്തില്ല എന്നുള്ള രീതിയിലായിരുന്നു. ഞങ്ങൾക്ക് ആദ്യം കിട്ടിയത് വനശ്രീയുടെ പ്രോഡക്റ്റ് ആയിരുന്നു. അതിലുണ്ടായിരുന്നത് വൻതേൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കുന്തിരിക്കം, ആലോവേരയുടെ ഒരു സോപ്പ് ഉണ്ടായിരുന്നു, റാഗി പൊടി, അങ്ങനെയുള്ള പ്രോഡക്റ്റുകളൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് അഞ്ചാം തീയതിയാണ് ഈ കുടുംബശ്രീയുടെ ഗിഫ്റ്റ് പാക്ക് ഞങ്ങളുടെ കയ്യിൽ എത്തിയിരിക്കുന്നത്. ഇത്രയും വർഷം എന്താണ് ലേറ്റ് ആയിട്ട് നമുക്ക് കിട്ടിയതെന്നൊന്നും അറിയില്ല. ഇനി ജി എസ് ടി വകുപ്പിലും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതുകൊണ്ടാണോ ഇത്രയും ലേറ്റ് ആയിട്ട് ഈ ഗിഫ്റ്റ് നമ്മുടെ കയ്യിൽ എത്താൻ താമസിച്ചതെന്നും അറിയില്ല. അപ്പൊ എന്തായാലും ഈ ഗിഫ്റ്റിൽ എന്താണെന്ന് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്ക് ഈ പാക്ക് ഒന്ന് പൊട്ടിച്ച് നോക്കാം.
ആ അപ്പം ഇതൊക്കെയാണ് സാമ്പാർ മസാല, കോഫി പൗഡർ, അട്ടപ്പാടി കാപ്പിപ്പൊടി, അട്ടപ്പാടി ഗ്രാമ്പു, റെഡ് ചില്ലി പൗഡർ, മഞ്ഞൾ പൊടി, ഒരു ഗ്രാമ്പും കൂടെ ഉണ്ട്, ചിക്കൻ മസാല, കൊറിയാണ്ടർ പൗഡർ, മല്ലിപ്പൊടി, പിന്നെ ഒരു സോപ്പ്. ഇതും ആലോവേരയുടെ തന്നെയാണ് കേട്ടോ. പാലട പായസം മിക്സ്. ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് നമ്മുടെ കുടുംബശ്രീയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ജി എസ് ടി വകുപ്പ് നമ്മുടെ G S T bill കൊടുത്തപ്പോൾ നമുക്ക് പ്രൈസ് ആയിട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രൈസ് കൂടെ കിട്ടാനുണ്ട്. അപ്പോൾ അതും കൂടെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. ഇതെന്തായാലും നമുക്ക് ഉപകാരമുള്ള സാധനങ്ങളായിട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വർഷങ്ങൾ ലേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നതെങ്കിലും കുറച്ച് സന്തോഷം കൂടെ ഉണ്ട് കേട്ടോ ഇതൊക്കെ കിട്ടിയപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ എത്തുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.